ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്മൂത്തിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത്തിരി ഹെവിയും ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ച് എടുക്കുക. ഞാനിപ്പോൾ ഒരു ഇരുപതെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബദാമും എടുത്തിട്ടുണ്ട്, അതൊരു പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നട്ട്സ് എടുക്കുക. എന്നിട്ട് ഇതൊന്ന് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് ആപ്പിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തതാണ്. രണ്ട് ആപ്പിളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ സ്മൂത്തിയിൽ ഞാൻ ഷുഗർ ഒട്ടും ചേർക്കുന്നില്ല. അടുത്തതായി നമുക്കിതിലേക്ക് വേണ്ടത് ഡേറ്റ്സ് ആണ്. കുരുവൊക്കെ കളഞ്ഞ് ഇതുപോലെ രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഡേറ്റ്സ് ചേർത്താൽ അതിൻ്റെ ഒരു മധുരം ഉണ്ടാവും. പിന്നെ ബാക്കി മധുരത്തിന് ഞാനിവിടെ തേനാണ് ഉപയോഗിക്കുന്നത്. ഹെൽത്തി ആക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ തേൻ എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ വേണമെങ്കിലും ചേർക്കാം. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഡേറ്റ്സും ആപ്പിളും ചേർക്കാം. കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായി അടിച്ചെടുക്കാം. ഇതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിൽ മധുരം ഒന്ന് നോക്കാം. അപ്പോൾ കുറവാണെങ്കിൽ തേൻ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഡേറ്റ്സ് കൂടുതലാണെങ്കിൽ തേൻ കുറച്ച് മതിയാവും. അപ്പോൾ ഡേറ്റ്സിൻ്റെ ടേസ്റ്റാവും മുന്നിട്ട് നിൽക്കുന്നത്. ഇതിലേക്ക് ഇനി കുറച്ച് ഐസ് ക്യൂബ്സും ആവശ്യത്തിനുള്ള തേനും ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള smoothie റെഡി ആയിട്ടുണ്ട്. ഇതിലിനി വേറെ ഡ്രൈ ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബദാം പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.